ഇവർ ചില കാര്യങ്ങളിൻ്റെ സംസാരങ്ങൾ ഇവൽ വേറൊരു തലത്തിലേക്ക് പോയി എടുത്തതാണ് കാരണം അപ്പോൾ അതിപ്പം ഇപ്പം എന്താ പറഞ്ഞാൽ കഴിഞ്ഞ് ഈ വിഷയം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ മുന്നേയും പറഞ്ഞിട്ടുണ്ട് ഈ വിഷയത്തിൽ തെറ്റിദ്ധാരണകളാണ് ഉണ്ടായത് ആ തെറ്റിദ്ധാരണകൾ തെറ്റിദ്ധാരണകളിപ്പം പറഞ്ഞ് സംസാരിച്ച് തീർത്ത് ഇവർക്ക് ഞാൻ എന്താണോ ഉദ്ദേശിച്ചത് അവർ ഇവരോടും പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഇവരെന്ത്ദ്ദേശിച്ച് അത് ഞാൻ പൂർണ്ണമായിട്ടും മനസ്സിലാക്കുന്നുണ്ട് ഇനി അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളും രണ്ടു ഭാഗത്തുനിന്നും ഇല്ലാത്ത തരത്തിൽ നമ്മൾ എന്താ പറഞ്ഞാൽ ഒരു ഫാമിലിയാണ് ഫാമിലിക്കുള്ളിൽ പല പല പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവും ആ പ്രശ്നങ്ങൾ നമുക്ക് ഇരുന്ന് തീർക്കാവുന്ന വിഷയമുള്ളതിനു അതിപ്പോൾ നമ്മൾ തീർ ഈ വിഷയത്തിൽ എനിക്ക് പ്രത്യേകിച്ച് ഒരു കാര്യം പറയാനുള്ളത് ഇത് നമ്മളെ ഇതൊക്കെ നമ്മളെ കുടുംബമാണ് ഈ രണ്ടാളുകളും ഇവരെ നമ്മൾ ചേർത്ത് പിടിക്കുന്ന കേരളം മൊത്തം ചേർത്ത് പിടിക്കേണ്ടതാണ് അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഇത് ഇനി ഇവിടെ അങ്ങോട്ടേക്ക് ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു അസാധാരണ വിഷയമൊന്നുമല്ല സാധാരണ എല്ലാ കുടുംബത്തിലും നടക്കുന്ന വിഷയമാണ് ഞാൻ വീണ്ടും ഇവരോട് പറയാണ് ഇൻ്റെ ഭാഗത്ത് നിന്ന് എന്ത് സംസാരത്തിലും എന്ത് എന്ത് പാകപ്രായം ഉണ്ടായിട്ടുണ്ടെങ്കിലും മാപ്പ് പറഞ്ഞ് പറഞ്ഞു കഴിഞ്ഞു മാപ്പ് ഒരുപാട് മയപ്രയാസത്തിലാണുള്ളത് അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഈ വിഷയം ഇവിടെ വെച്ചിട്ട് നമുക്ക് അങ്ങോട്ട് അവസാനിപ്പിക്കാം ഈ ഇത് നമ്മളെ കുട്ടികളാണ് നമുക്കെന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കും ഇനിക്കുമൊക്കെ ഇങ്ങും ജീവിക്കേണ്ടതാണ് ഈ സമൂഹത്തിൽ പിന്നെ ഇവരെ സംഗി പിന്നെ അളിയ അങ്ങനെയൊക്കെയുള്ള അഭിസംബോധന ഒന്നും ദയവ് ഇത് ചെയ്യരുത് ഞാൻ ഞാൻ എത്രയും ദിവസം നമ്മളൊപ്പം നടന്നിട്ട് പിന്നെ ഒരു അനാവശ്യ ഒരു വിവാദം ആവശ്യമില്ലേനും തെറ്റിദ്ധരിക്കപ്പെട്ടതുകൊണ്ടുണ്ടായ കുറച്ച് കാര്യങ്ങളാണ് മുതലെടുപ്പ് നടന്നിട്ടുണ്ടാവും തീർച്ചയായിട്ടും ഒക്കെ നമ്മൾ വിട്ട് ഇതിപ്പോൾ ഒരു ഫാമിലിയാണ് ഒരിക്കലും ഇനി ഇവിടുന്ന് ഇവിടുന്ന് സ്റ്റോപ്പ് ചെയ്യുക അത് എനിക്ക് പറയാനുള്ളൂ അതായത് നമ്മൾക്ക് ആ ഒരു ടൈമിലുണ്ടായ ബുദ്ധിമുട്ടുകൾ നമ്മൾ എത്ര പ്രായം പറഞ്ഞിട്ട് എത്തിപ്പെട്ടിട്ടില്ലായിരുന്നു സന്ദർഭത്തിൽ അപ്പോൾ ഇപ്പം ഞങ്ങൾ പറഞ്ഞതൊക്കെ ഉൾക്കൊണ്ടിട്ടുണ്ട് നമുക്ക് ഉണ്ടായ മനുപ്രയാസങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട് ഇനി ഇതേപോലെ ഒരുപോലെ മുന്നോട്ട് പോകാനുള്ള നല്ല രീതിക്ക് ഈ ഒരു തെരച്ചിലെ ആദ്യം ഘട്ടം മുതൽ അവസാന ഘട്ടം വരെ ഉണ്ട് അർജുൻറ്റിനെ കിട്ടുന്നവരെ ഉണ്ടായിരുന്ന ഒരാളായിരുന്നു ഞാൻ അപ്പോൾ അതിന് ശേഷമുള്ള പത്രസമ്മേളനം വിളിച്ചൊക്കെ ഏത് ഭാഗത്ത് അതൊക്കെ നമ്മൾ നമ്മളിവിടെ സംസാരിച്ചു കഴിഞ്ഞു ഏത് രീതിയിലാണ് ഒക്കെ ഉണ്ടായതെന്നുള്ളത് പക്ഷേ ഇത് ഇതൊക്കെ ഞാൻ പറഞ്ഞാൽ സാധാരണ സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരാളാണ് പിന്നെ അതിൽ കുറേ കാര്യങ്ങളെക്ക് കൺക്ലൂഡ് ചെയ്യാൻ പറ്റി പിന്നെ ഓരോ വിഷയത്തിൽ മറ്റോ ചോദ്യങ്ങൾ വരുമ്പോൾ അതിലേക്ക് കൺവേർട്ടായി മാറിപ്പോയി ഉദ്ദേശകാര്യം ശരിക്കും വേറെന്തായിരുന്നു പക്ഷെ ജനങ്ങളിലെത്തി വേറൊന്നു അങ്ങനെ അങ്ങനൊരു സാഹചര്യം ഉണ്ടായിപ്പോയി എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് പിന്നെ ഇതിലിപ്പോൾ എനിക്ക് കിട്ടിയ പരിവേഷം എന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ ഒരു എന്താ പറയുക ഒരു വർഗീയത വർഗീയത തലത്തിലുള്ള ഒരാൾ പിന്നെ ആ രീതിയിലേക്കൊക്കെ ഒക്കെ കാര്യങ്ങൾ വളച്ചു പിടിക്കുന്ന കുറെ ഒരു ഒരു വിഭാഗം ആൾക്കാരെ ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു നമുക്കിപ്പോ ഓരോടൊപ്പം എന്താ പറയാ അവർക്കിപ്പോ ഓരോടൊന്നും രീതിയിൽ ചെയ്യേണ്ടത് വർഗീയ വിമുക്ത കേരളാക്കണം വർഗീയ അതിന്റെ ആൾക്കാരെ നമ്മളൊക്കെ ഈ ഇതിന്റെ ഈ വരുന്ന വീഡിയോന്റെ കമന്റ് ബോക്സിൽ ഒരൊറ്റ ആള് വിദ്വേഷ കമന്റ് ഇടരുത് ഇത് കേരളത്തിന് നമ്മൾ ആ അത് കേരളത്തിന് മാതൃക ആയിട്ടുള്ള ഒരു കമന്റ് ബോക്സ് ആയിരിക്കണം അല്ല വിവേകമുള്ള ഒരാളും അത് അങ്ങനെ ചെയ്യുമെനിക്ക് തോന്നില്ല ഇത് കുറച്ച് എന്താ പറയുക പിന്നെ ഇതിലൊന്നും പെടാത്ത ആൾക്കാർ എന്തിനും വിവാദം ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുന്ന ഇതിലിപ്പോൾ അങ്ങനെ വിവാദത്തിൻ്റെ ഒരു ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല ഇനി അപ്പം ജനങ്ങളിൽ എത്തിയപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കുറേ ആൾക്കെ ഞാൻ പറഞ്ഞില്ലേ ഞാൻ സാധാരണ ഒരു ഒരു പൊളിറ്റീഷ്യനോ അല്ലെങ്കിൽ ഒരു മീഡിയ ഇൻഫ്ലുവൻസറോ അങ്ങനെയൊന്നും അല്ല ഞാൻ സാധാരണ ഒരു ജിതിൻ ഒരു സാധാരണ മനുഷ്യൻ അപ്പം അതിലും ഒന്നും കുറെ പാകപ്പഴക്കായാലുണ്ടേ ഇനി കുറേ കാര്യങ്ങൾ എത്തിയില്ല അപ്പം ഞാൻ പറഞ്ഞല്ലോ അത്രേ ഉള്ളൂ ഇതിൽ എനിക്ക് ഒരു കാര്യം പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ അർജുൻ്റ് അളിയനാണല്ലോ എത്രമാത്രം ഹാർഡ് വർക്ക് ചെയ്തിരിക്കണെന്നുള്ളത് ഞമ്മക്കറിയാം അവിടെ ഉള്ള നല്ല നല്ല അവിടെ പണിയെടുത്തേക്കണ് നമ്മൾ പിന്നെ എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ പല സ്ഥലത്തും റെക്കഗ്നൈസ് ചെയ്ത് ഞാൻ പ്രത്യേകം എടുത്തു പറഞ്ഞിരിക്കുന്നു ജിതിൻ്റെ കാര്യം ജിതിൻന്ന് പറഞ്ഞത് ശരിക്കൊരു മാതൃകയായിട്ടുള്ള ഒരു അളിയനാണ് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിതിൻ്റെ ബിസിനസ് വരെ വിട്ടിട്ട് ജിതിന് അവിടെ തന്നെ നമ്മളെ പോലെ തന്നെ മെനക്കെട്ട ഒരു വ്യക്തിയാണ് ഒരു ഒരാളിയന്മാർ ചിലപ്പോൾ ഇത്രത്തോളം ഒന്നും ഒരു ചെയ്യൂല തീർച്ചയായിട്ടും എന്താ പറയുക അപ്രിഷിയേറ്റ് ചെയ്യേണ്ട വിഷയാണ് ആ ഫാമിലിക്ക് പിന്നെ ഇവന് ചെറുതാണ് അപ്പം ഇവനക്കിത്ര പരിധി ഉണ്ട് ഇണ്ട അപ്പറഞ്ഞുകഴിഞ്ഞാൽ എത്ര ഭാര്യ വീട്ടുകാർക്ക് വേണ്ടിയിട്ട് മെൻകെടന്ന അളിയന്മാരുണ്ടാവും ഒരാളും ഉണ്ടാവില്ല ആ സ്ഥലത്ത് സ്വന്തം ബിസിനസ് ഒക്കെ ഒഴിവാക്കി ആദ്യ ദിവസങ്ങളിൽ മുതൽ തന്നെ അവിടെ വെയിലും മഴയും ഒക്കെ കൊണ്ട് നടന്ന ആളാണ് അപ്പം നമുക്ക് തീർച്ചയായിട്ടും നമ്മളെന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ ബാഡ് ഇമേജിൽ കാണാമായിരുന്നു ഇതിൻ്റെ പിന്നിൽ ഇങ്ങനെ എന്തോ ഒരു ചെറിയ കളികളൊക്കെ നടന്ന് അതിൽ അങ്ങോട്ട് എന്താ എന്തായിപ്പോയതാണ് അങ്ങോട്ട് ഇതായിപ്പോ നമ്മൾ സാധാരണക്കാരെ വേഗം നമുക്ക് മറ്റുള്ളവർക്ക് കയ്യിലെടുക്കാൻ കഴിയും അത്രേ ഉള്ളൂ പക്ഷേ ഇവിടെ നമ്മളൊരു മെസ്സേജ് കൊടുക്കുന്നത് നമ്മളെ പിന്നിൽ തമ്മിൽ തെറ്റിക്കാൻ ആരും എനക്കെട്ടിട്ടും കാര്യമില്ല ഇതൊരു ഫാമിലിയാണ് ഇതിൽ ഇതുപോലത്തെ മനുഷ്യനെ നമ്മളെന്താക്കണോ അപ്രിഷ്യേറ്റ് ചെയ്യുന്ന വേണോ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇവനക്ക് ഇവൻ്റെ ജ്യേഷ്ഠനാ ഓക്കെ ഇവനൊഴിച്ചിട്ട് ഈ കൂടുതലുള്ള ആര് ചെയ്യുന്നതും എന്താണ് വലിയ നന്മ ഉള്ള കാര്യമാണ് സ്വന്തം ബിസിനസ് നോക്കിയിട്ടില്ല ജിത്തിന് സ്വന്തം ആരോഗ്യം നോക്കിയിട്ടില്ല സ്വന്തം മക്കൾക്ക് ഓന കുട്ടിക്ക് ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് പോലും അതുവരെ നീട്ടി വെച്ചിട്ട് ഇതിനും വേണ്ടിയിട്ട് അവിടെ വന്നിട്ട് എന്താ പറയുക ഹാർഡ് വർക്ക് ചെയ്ത ആളുകളാണ് ചെറിയ ഫോൾട്ട് ഏതൊരു ഒരു എന്താ പറയുക ആളുകൾക്ക് ഉണ്ടാവും എനിക്കും പറ്റും നിങ്ങൾക്കും പറ്റും ആർക്കും അല്ലെങ്കിൽ മനുഷ്യമാരല്ലോ നമ്മള് ഇതിന് എന്താ പറയുക ഇനി ഇഞ്ഞ് അങ്ങോട്ടേക്ക് ഒരു ഒരു തരത്തിലും പോയരുത് ഈ കമന്റ് ഈ ഒരു വീഡിയോന്റെ കമന്റ് കേരള കണ്ട സൂപ്പർ കമന്റ് ആയിരിക്കും ഇത് നമ്മളൊരു സാഹചര്യത്തിന്റെ ഒരു പ്രതീകമാണ് നമ്മളിപ്പോ ഇത്രയും പ്രശ്നങ്ങൾ ആരോ ഇടപെടലുകൾ തുടങ്ങിയോ എന്നുള്ള ഒരു ഭയം ഉണ്ടായിരുന്നു പക്ഷെ ഞങ്ങൾ ആ ഭയം ഒന്നുമില്ല നമ്മളെ ഇടയിൽ ഒരു കുഴപ്പവും ഇല്ല നിലവിലും ഇല്ല ഇപ്പോഴും ഇല്ല അല്ല മൊബീൻകനെ കുറിച്ചൊക്കെ കാര്യമാണല്ലോ ഞങ്ങള് പിന്നെ രീതിയിൽ അവിടെ വേറെ ഭാഗത്തുണ്ട് ഇനി ഞാനും മുബീൻകാരനല്ല എനിക്ക് പിന്നെ ഒരു അർജുൻറെ ഫീൽ തോന്നി അത്രയും ആത്മവന്തിന് ഒരേ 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 റൂമിൽ താമസിച്ച് ഒരേ ഒരേ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച് ഏത് കാര്യത്തിനും എന്താണെങ്കിലും നമ്മളെ അവിടെ ഉണ്ടാക്കുന്ന അവിടെ പോകുന്ന ഭക്ഷണം എല്ലാത്തിനും അവിടെ ഉണ്ടായിരുന്ന ഇരുപത്തിനാല് മണിക്കൂറിൽ പതിനെട്ട് മണിക്കൂർ ഒരുമിച്ച് ഉണ്ടാവുന്ന ആൾക്കാരി നമ്മൾ എല്ലാത്തിനും അവസാനം ചിരിച്ചു കൊണ്ടൊരു അവസാനം അല്ലേ ഭയങ്കര സന്തോഷകരമായിട്ടുള്ള കാര്യമാണ് ഒരു പ്രശ്നമില്ല